ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. നമുക്ക് സുഖം തന്നെ അൽഹംദുലില്ലാ. Parambil Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ നമുക്ക് നല്ല പിന്നെ കണ്ടോ ചിക്കൻ കണ്ടോ, ഇത് ഞാൻ ഒരു ചിക്കൻ വാങ്ങിയിട്ട് അതിൻ്റെ പകുതിയാണ് കേട്ടോ, മുന്നൂറ് ഗ്രാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ലൊരു ഇന്ന് പിന്നെ ചിക്കൻ പെരട്ടും അതേപോലെ നെയ്ച്ചോറും ഉണ്ടാക്കട്ടോ. അതിന് വേണ്ടിയിതാ പിന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കുറച്ചധികം വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ട് മൂന്ന് പച്ചമുളകും ഒരു പത്തില്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതിട്ടായിട്ട് ഇങ്ങനെ അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ആ വേഗം വേഗം ഇളക്കി കൊടുക്കുക. പിന്നെ വേഗം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇതാ നമ്മൾ പിന്നെ രണ്ട് സവാള, വലിയ സവാള അല്ല, ഒരു മീഡിയം സൈസ് രണ്ട് സവാള ചെറുതനെ അരിഞ്ഞതും പിന്നെ ഒരു ചെറിയൊരു തക്കാളി ചെറുതനെ അരിഞ്ഞതുമാണ് കേട്ടോ. എന്നിട്ട് ഇത് ഇതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നിട്ട് വാട്ടിയെടുക്കുക. അപ്പം നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനും മടിക്കരുതേ. അപ്പോൾ ഇതാ ഇത് ഏകദേശം വാടി വന്നപ്പം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം കറിവേപ്പില തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ഇതാ ഇതിങ്ങനെ വാടി വാടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലോണം വാടണം കേട്ടോ. പിന്നെ ഉള്ളിയും എൻ്റെയും പിന്നെ ഈ തക്കാളീൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം നമുക്കിങ്ങനെ പിന്നെ ഇളക്കി വാട്ടിയെടുക്കാം കേട്ടോ. ഇതാ ഇതിലേക്ക് ഈ ഈ സ്പൂൺ കണ്ടങ്ങൾ, ഈ സ്പൂൺ ഒരു സ്പൂണ് പിന്നെ മുളകും പൊടി ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി അല്ല കേട്ടോ, കാശ്മീരി നമ്മൾ എടുത്തില്ല. പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു കാ സ്പൂണ് മുളകും പൊടി, അല്ല മുളകും പൊടിയല്ല മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ ഇതാ ഒരു കാ സ്പൂൺ തന്നെ, അര സ്പൂൺ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിന്. കുരുമുളക് നമ്മൾ ചതച്ചിട്ട് കൊടുത്താൽ കേട്ടോ, ആ പൊടി അത് പൊടിയല്ല, നമ്മൾ ചതച്ചിട്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ രസം ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് ഇതൊക്കെ പാടിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് ഇതൊക്കെ വാടി നമുക്ക് എണ്ണ അങ്ങോട്ട് തെളിഞ്ഞ് വരണം കേട്ടോ. അക്കോലത്തിൽ ആവണ വരെ നമുക്ക് വാട്ടിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതാ പിന്നെ ഈ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഗരം മസാല ഇടേണ്ടത് തന്നെയാണ്. എൻ്റെ അടുത്ത് ഗരം മസാല കഴിഞ്ഞു പോയിട്ടോ, ആ കഥ നമ്മളറിയില്ല. ഇപ്പോഴാണ് നോക്കുമ്പോഴാണ് കുപ്പിയിലില്ല, കുപ്പി കാലിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ നമ്മൾ കേക്ക് വൃത്തിയാക്കി വെച്ച ഈ പിന്നെ കോഴിൻ്റെ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇനി നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ച് കൊണ്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഇളക്കിയിട്ട് ശരിയാവാത്തത്. ഇനി ഫോൺ അവിടെ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കട്ടെ കേട്ടോ.
അതിൻ്റെ മുന്നേ ദാ ഒരു ചെറുനാരങ്ങൻ്റെ നീരും ഇതിലേക്ക് പാർന്ന് കൊടുത്താണ്. എന്നിട്ട് ഇനി നമ്മൾ നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇളക്കിയിട്ട് ഇതാ ഇതെല്ലാം പിന്നെ ഈ ഇറച്ചിൻ്റെ പിന്നെ ഇറച്ചിമ്മൽ മസാല ഒക്കെ പിടിക്കത്തക്കത്തോളം നല്ലോണം അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടയാളെ ഒരു വിളക്ക്, നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ട് വിളക്ക്? ഒരു വിളക്ക് കണ്ടങ്ങൾ ഇതിന്മേൽ കത്തിച്ചാൽ നമുക്ക് പിന്നെ എപ്പോഴും ഗ്യാസ് കത്തിക്കണ്ടല്ലോ, അടുപ്പ് മുട്ടാൻ വേണ്ടിയിട്ട്. അതിനും വേണ്ടിയിട്ട് വിളക്ക്. ഇതിൻ്റെ അല്ല, ജ്യേഷ്ഠത്തിൻ്റെന്ന് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ എന്താ ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കുറച്ച് ലേശം വെള്ളം പാർന്ന് കൊടുത്തിട്ട് മൂടി വെക്കുക. പത്ത് മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിച്ചണം കേട്ടോ. അത് വിചാരിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. വെള്ളം കുറവാണ്, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തെങ്കിൽ തന്നെ ഇത് റെഡി ആവുള്ളൂ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിന്. ഇപ്പോൾ ഇതാ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ട് ഇനി കുറച്ചും കൂടി കരി കരിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഈ പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി എടുക്കട്ടോ. അല്ല നിങ്ങൾ ഇത് നിങ്ങൾ കണ്ടോ, ഇത് നമ്മളെ ഈ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിന് കണ്ടോ. നിങ്ങൾ നല്ലോണം വെള്ളമൊക്കെ വറ്റി നല്ല ഉഷാറായിട്ട് കായം പോലെ ഉണ്ടായിന് കേട്ടോ. അപ്പുറത്തെ കുക്കറിൽ കണ്ടിട്ട് നിങ്ങൾ അത് നെയ്ച്ചോറ് വെച്ചാട്ടോ. കുക്കറിൽ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ എളുപ്പമാണല്ലോ. ഒരു രണ്ട് മൂന്ന് അല്ലെങ്കിൽ ഒരു നാല് വിസിലടിച്ചാൽ നെയ്ച്ചോറ് ഇവിടെ റെഡിയാവും അല്ലേ. അപ്പോൾ ഇതാ പിന്നെ ചിക്കൻ നമ്മൾ ചിക്കൻ വരട്ട് റെഡി ആയിന്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ചിക്കൻ വരട്ട് ഉണ്ടാക്കി നോക്കി നോക്കേണ്ടി കേട്ടോ. അപ്പോൾ മക്കളെ നമ്മൾ ചോറൊക്കെ ആയി. നമ്മളിതാ ചോറ് തിന്നുകയാണ്, നെയ്ച്ചോറാണ് കേട്ടോ. നെയ് ചോറ് തിന്നിട്ട് ചോറും നമ്മൾ ചിക്കൻ വരട്ടും തിന്നാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ കുക്കറിലൊക്കെ നെയ്ച്ചോറ് വെക്കാൻ എളുപ്പമാണെന്നില്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, എന്നും വീഡിയോസ് ഇടാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ കഴിയും പോലൊക്കെ നമ്മൾ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. പിന്നെ അപ്പം ഇനി ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.